രാജ്യത്താകെ സർക്കാർ സ്കൂളുകൾ പൂട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളാണ് കേന്ദ്രം പുറത്തുവിട്ടത്. കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ജയന്ത് ചൗധരി ലോക്സഭയെ അറിയിച്ചതാണ് കേരളത്തിലെ ഈ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ കേരളത്തിലെ സർക്കാർ സ്കൂളുകളുടെ എണ്ണം അയ്യായിരത്തി പത്ത് എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി ലോക്സഭയെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി പതിനൊന്നായി സ്കൂളുകളുടെ എണ്ണം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ രണ്ട് സ്കൂളുകൾ കൂടി കുറഞ്ഞ് നാലായിരത്തി എണ്ണൂറ്റി ഒൻപതായി. അതായത് മിക്ക സംസ്ഥാനങ്ങളിലും സർക്കാർ സ്കൂളുകളുടെ എണ്ണത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. പക്ഷേ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് സമ്മതിക്കില്ല. കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള കേന്ദ്രത്തിന്റെ ശ്രമമെന്ന് വിദ്യാഭ്യാസ മന്ത്രി തിരിച്ചടിച്ചു. വസ്തുതകളും നിരത്തി.
കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയ കണക്കുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡി പി ഇ പി പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച മൾട്ടി ഗ്രേഡ് ലേണിംഗ് സെൻ്ററുകളുടെയുമായി ബന്ധപ്പെട്ടതാണ്. ഈ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം വന്നതോടുകൂടി ഇത്തരം ഏകാധ്യാപകരും ഏക വിദ്യാർത്ഥിയുള്ള സ്കൂളുകൾ പിന്നെ പിന്നെ തുടരുവാൻ സാധ്യമല്ലാത്ത സാഹചര്യം വന്നു. അങ്ങനെയും കൂടെ ഒരു കാരണം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം സ്കൂളുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ഒൻപത് വർഷങ്ങളായി കേരളത്തിൽ ഒരു സർക്കാർ സ്കൂൾ പോലും അടച്ചുപൂട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി എസ് എസ് കെ ഫണ്ട് കേന്ദ്രം തരാത്തതിലുള്ള അമർഷവും രേഖപ്പെടുത്തി.
കള്ളം പറയാതിരിക്കുന്നത് കാശ് നൽകുന്നില്ലെന്ന് മാത്രമല്ല, കള്ളം പാർലമെൻറ്റ് പോലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിൽ പറയുന്നതിന് വേണ്ടി ഒരു ഉളുപ്പും ഇല്ല എന്നുള്ളതാണ്, കേന്ദ്രമന്ത്രിമാർക്ക് ഒരു ഉളുപ്പുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിന് അർഹമായ കേന്ദ്ര ഫണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ലഭ്യമാക്കാൻ നിയമ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. T S Harikrishna, Mathrubhumi news, Thiruvananthapuram.